143 അസംബ്ലി സീറ്റുകളിലേക്കുള്ള കടുത്ത പോരാട്ടം നവംബർ 6, 9 തീയതികളിൽ നടക്കും. 14-നാണ് വോട്ടെണ്ണൽ. നമ്മൾ ബീഹാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ത്രികോണ മത്സരമാണ് അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ജൻസൂരജ് എന്ന് പറഞ്ഞൊരു പുതിയൊരു പാർട്ടി കൂടി അവിടെ മത്സരത്തിനിറങ്ങുന്നുണ്ട്. മത്സരത്തിനിറങ്ങുന്നു എന്ന് മാത്രമല്ല, അവർ വലിയൊരു ശക്തിയായിട്ട് അവിടെ മാറിത്തീരാൻ വേണ്ടി പോകുന്നു എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അതായത് ബീഹാറിലെ റിസൾട്ട് നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായിട്ട് പ്രശാന്ത് കിഷോറിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനൊക്കെയായിരുന്നു ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. അവിടെ 51ഓളം കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തൊക്കെ ഇറക്കി. അപ്പോൾ എങ്ങനെയാണ് ഈ ജൻസൂരജ് പാർട്ടി BJPയെ സഹായിക്കാൻ വേണ്ടി പോകുന്നത്? യഥാർത്ഥത്തിൽ ഇവർ BJPയെ സഹായിക്കുമോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇന്ന് ബീഹാർ ഇലക്ഷൻ പ്രീപോൾ സർവേകളൊക്കെ തന്നെ NDA തിരിച്ച് അധികാരത്തിൽ വരുമെന്നുള്ള രീതിയിലാണ് ബീഹാറിലെ ഇതുവരെ നടന്ന മിക്ക ബഹുഭൂരിപക്ഷം പ്രീപോൾ സർവേകളും സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടന്നത് മെട്രിസ് എന്ന് പറയുന്ന ഒരു സർവേയാണ്. മെട്രിസ് എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ സർവേയാണ്. അതിൽ BJP പാട്ടും പാടി അധികാരത്തിൽ വരും, വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ. അതായത് പിന്നെ 140 150 സീറ്റ് ലഭിച്ച് NDA അധികാരത്തിൽ തിരിച്ചെത്തുമെന്നുള്ളൊരു പ്രവചനമാണ് മെട്രിസ് നടത്തിയത്. അപ്പോൾ മെട്രിസ് ഈ സർവേ നടത്തുമ്പോഴും മറ്റ് പല സർവേകളിലും എല്ലാം തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാവുന്നുണ്ട്. അതായത് ബീഹാറിലെ മുഖ്യമന്ത്രി ആരാകണമെന്നുള്ള ചോദ്യത്തിന് ഈ രീതിയിലുള്ള ഒരു പിന്തുണ നിതീഷ് കുമാറിന് കിട്ടുന്നില്ല. ചില സർവേകളിലൊക്കെ യഥാർത്ഥത്തിൽ പിന്നെ തേജസ്വി യാദവിന് മുൻതൂക്കമുണ്ട്. ചില മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അടുത്ത് വരുന്ന ഇലക്ഷനിൽ ആരായിരിക്കണം മുഖ്യമന്ത്രി എന്നുള്ള ഒരു ചോദ്യത്തിന്. പക്ഷേ അവിടെ ഒരു ചോദ്യത്തിൽ തേജസ്വിക്ക് ആ മുൻതൂക്കം കിട്ടുമെങ്കിലും പിന്നീടുള്ള പല ചോദ്യങ്ങളും ചോദിച്ചിട്ട് നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ള ചോദ്യത്തിലേക്ക് എത്തുമ്പോഴേക്കും അത് NDAക്ക് എന്നുള്ള ഒരു മറുപടിയിലേക്ക് എത്തുക. അങ്ങനെ ഒരു പ്രത്യേകതയാണ് ഈ പറഞ്ഞ പല സർവേകളുടെയും റിസൾട്ട് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, പല സർവേകളിലും തേജസ്വി യാദവിന് തൊട്ടു പിന്നിലായിട്ട് പ്രശാന്ത് കിഷോറിന് ഭൂരിപക്ഷമുണ്ട്. ആ ഒരൊറ്റ ചോദ്യത്തിന് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ ആരാണെന്നുള്ളതിൽ 23% പേര് വരെ പ്രശാന്ത് കിഷോറിനെ സപ്പോർട്ട് ചെയ്തവരുണ്ട്. പക്ഷെ എന്ന് വെച്ച് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ജൻ സുരാജ് പാർട്ടിക്ക് ആ രീതിയിലുള്ള വോട്ട് കിട്ടുമെന്ന് അവർക്കൊരു 5 or 6 seat കിട്ടാം. ഇതാണ് പല സർവേകളും പറയുന്നത്. പക്ഷേ ഇവർ നല്ല രീതിയിൽ വോട്ട് പിടിക്കും, പ്രത്യേകിച്ച് ദക്ഷിണ ബീഹാറിൽ. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു അവരുടെ ഒരു വലിയ രീതിയിൽ അവർ വോട്ട് പിടിക്കുന്നത് അതായത് തേജസ്വി യാദവിന് പോകേണ്ട ഭരണവിരുദ്ധ വോട്ടുകൾ വിഭജിച്ചു പോകും. വിഭജിച്ചു പോയിട്ട് പ്രശാന്ത് കിഷോർ ഒരു കറുത്ത കുതിരയായിട്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ മാറും. അപ്പോൾ ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ബീഹാറിലെ ജാതിയുടെ ഒരു എന്താണ് ഒരു വിളയാട്ടമാണ്.
അതെ.
ബീഹാറിൽ ജാതിയല്ല മറ്റൊന്നുമില്ല. ഒരുപക്ഷെ തൊട്ടടുത്ത സംസ്ഥാനമായ ഉത്തർപ്രദേശ് ഇന്ന് വികസനത്തിന്റെ കാര്യത്തിൽ ഒരുപാട് വ്യത്യാസമാണ്. UP-യിലെ പിന്നെ ഡിഫൻസ് കോറിഡോറുകൾ, അതായത് ഇപ്പൊ ബ്രഹ്മോസ് മിസൈൽ വരെ UP-യിൽ നിർമ്മിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അതുപോലെ UP-യിൽ ഉണ്ടായിരിക്കുന്ന പെരിഫറൽ ഹൈവേ, എക്സ്പ്രസ് വേ, അതുപോലെ തന്നെ ഗംഗ എക്സ്പ്രസ് വേ, അതുപോലെ തന്നെ ഇപ്പം UP-യിലെ പടിഞ്ഞാറൻ UP-യിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ട്, അങ്ങനെ വലിയ വികസനം UP-ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബീഹാറിലെ ഇങ്ങനത്തെ ഒരു സംഭവം, റോഡുകൾ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ബീഹാറിൽ ഈ ഒരു രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ ഇപ്പോഴും അവിടെ ജാതിയാണ്. ആ ജാതി മത രാഷ്ട്രീയത്തിൽ നിന്നും ബീഹാറിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് പുത്തൻ ഒരു രാഷ്ട്രീയ സംസ്കാരം. നമ്മൾ പ്രശാന്ത് കിഷോറിനെ പറ്റി ഞാൻ പറയുന്നത്, പ്രശാന്ത് കിഷോർ അവിടെ തുടക്കമിടുന്നത് ഇങ്ങനൊരു രാഷ്ട്രീയത്തിനാണ്. പ്രശാന്ത് കിഷോറിൻ്റെ ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പുറത്തു വന്നു. അതിൽ ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, അഡ്വക്കേറ്റുമാർ, അങ്ങനെ വലിയ വിദ്യാസമ്പന്നരുടെ ഒരു നിരയാണ്. ജാതി പറഞ്ഞല്ലാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ബീഹാറിൽ ഉണ്ടായിരിക്കും. ബീഹാറിലെ ഇടത് പാർട്ടികൾ പോലും ജാതിയാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ വാ തുറന്നാലേ ജാതിയാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്കൊന്നും ബീഹാറിൽ അത്ര വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് ഈ പ്രീപോൾ സർവേകളുടെ പിന്നെ റിസൾട്ടിൽ നിന്നുമൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്. ചിലപ്പോൾ പ്രീപോൾ സർവേകളും മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടതാണെന്നൊക്കെ പറയാമായിരിക്കാം. പക്ഷേ രാഹുൽ ഗാന്ധി എലക്ഷൻ പ്രോസസ്സിനെ പിന്നെ എതിർക്കുന്നു, അതല്ലെങ്കിൽ ജാതി എല്ലാത്തിലും ജാതി കണ്ടെത്താൻ ശ്രമിക്കുന്നു, ചോദ്യം ചോദിക്കുന്ന പത്രക്കാരോട് നിങ്ങളുടെ ജാതി എന്താണെന്ന് ചോദിക്കുന്നു. അങ്ങനത്തെ ഒരു രാഷ്ട്രീയം പതുക്കെ ബീഹാറിൽ നിന്നും ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായതുപോലെ തന്നെ ബീഹാറിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു എന്ന സൂചനയായിരിക്കും അവിടെ പ്രശാന്ത് കിഷോറിന് ഞാനീ പറഞ്ഞ രീതിയിലൊരു, അതായത് അദ്ദേഹത്തിന് ഒരു 10% വോട്ടിലധികം അവിടെ ലഭിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ബീഹാറിൻ്റെ രാഷ്ട്രീയം ജാതിയുടെ കരാളഹസ്തങ്ങളിൽ നിന്നും മാറി വികസനത്തിൻ്റെയും പുരോഗമനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും അതുപോലെ എന്താണ് രാഷ്ട്ര താല്പര്യങ്ങളുടെയും ഒക്കെ ഒരു തലത്തിലേക്ക് മറ്റേതൊരു സംസ്ഥാനത്തെയും പോലെ ബീഹാറും മാറുന്നു എന്ന സൂചനയായിരിക്കും അവിടെ വരുന്നത്.
കാരണം പ്രശാന്ത് കിഷോർ എങ്ങനെ ഇതിൽ വിജയിക്കുമോ എന്ന് സംശയിച്ചിരുന്നവരുണ്ട്. അപ്പൊ ചിലരെങ്കിലും ഇപ്പൊ ചോദിക്കാം, മലയാള മാധ്യമങ്ങളിലൊന്നും പ്രശാന്ത് കിഷോറിനെ ഇങ്ങനൊന്നും എഴുതുന്നില്ലല്ലോ. ഞാൻ ദേശീയ മാധ്യമങ്ങളെ ഹിന്ദി മാധ്യമങ്ങളും അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ ഈ വിശകലനം നടത്തുന്നത്. കേരളത്തിലെ പത്രപ്രവർത്തകർ പോയിട്ട് മലയാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ മലയാളികളോട് സംസാരിക്കും. അതിൻ്റെ അവരെ കൊണ്ടുപോകുന്ന പലപ്പോഴും കേരളത്തിലെ ഇടതുപക്ഷക്കാരായിരിക്കും. അവിടെ പോയി അവിടെ എല്ലാം സംസാരിച്ച് അവർ മലയാളി കൂട്ടായ്മകളിലൊക്കെ നിന്നിട്ട് തിരിച്ചു വരും. ഒന്ന് രണ്ട് അവരുടെ ചിങ്കിടികളായിട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട് ഹിന്ദിക്കാരെയൊക്കെ കാണും. ഇത് സത്യസന്ധമായിട്ട് ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ തവണ സമ്മതിച്ചിരുന്നു. കാരണം മലയാള മാധ്യമങ്ങളിലൊക്കെ തന്നെ പിന്നെ BJP UP-യിൽ തോറ്റുപോകുമെന്ന് പറഞ്ഞ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ട് BJP വീണ്ടും അധികാരത്തിൽ വന്നു ഉത്തർപ്രദേശിലെ സംസ്ഥാന ഇലക്ഷനിൽ എന്തുകൊണ്ട് BJPക്ക് വലിയ ഭൂരിപക്ഷം കിട്ടി എന്നുള്ള ചോദ്യത്തിന് ഒരിക്കൽ ബ്രിട്ടാസ് സത്യസന്ധമായ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പല മലയാളി മാധ്യമ പ്രവർത്തകർക്ക് ഹിന്ദി നന്നായിട്ട് അറിഞ്ഞുകൂടാ, വളരെ കുറച്ച് പേർക്ക് മാത്രമേ ചെറുതായിട്ട് അങ്ങനെ ഹിന്ദി അറിയാൻ പാടുള്ളൂ, ഇംഗ്ലീഷും വലുതായിട്ട് പിടിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും അവിടെയുള്ള മലയാളി സാമൂഹ്യ പ്രവർത്തകരെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരെ ഒക്കെയാണ് ആശ്രയിക്കുന്നത്. ഇവരൊക്കെ തന്നെ ഇടതുപക്ഷക്കാരായിരിക്കും. അവർക്ക് അവിടുത്തെ പ്രാദേശിക സമൂഹത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലോ ഒന്നും ഒരു പ്രസക്തിയും ഇല്ലാത്ത കുറേ ആൾക്കാരായിരിക്കും. അവരെന്തെങ്കിലും പറയുന്നത് കേട്ട് തിരിച്ചു വരും. അവർ കൊണ്ടുവന്ന ഒന്ന് രണ്ട് മീറ്റിങ്ങിൽ പോവും. കാരണം ഇവർക്ക് സ്വന്തമായിട്ട് പല സ്ഥലങ്ങളിലും പോകാൻ പോലും സ്ഥലം പോലും അറിയണമെന്നില്ല. അത്ര ദുർഘടം പിടിച്ച സ്ഥലങ്ങളും അവിടെ ഉണ്ട്. ഉൾപ്രദേശങ്ങളിലൊന്നും പോകാൻ പറ്റില്ല. പിന്നെ പലയിടത്തും ചെന്നാൽ നമ്മൾക്ക് ചിലപ്പം എൻട്രി കിട്ടണമെന്നില്ല. അവർക്ക് കേരളത്തെക്കുറിച്ചോ കേരളത്തിലെ മലയാള മാധ്യമങ്ങളോടോ സംസാരിച്ചിട്ട് വലിയ താല്പര്യമില്ലാത്ത, ഇപ്പം സമാജ്വാദി പാർട്ടിക്കോ രാഷ്ട്രീയ ജനതാദളിനോ എന്താ കേരളത്തിൽ എന്താണ് അവരുടെ താല്പര്യം? ഒരു താല്പര്യവുമില്ല. ദേശീയ പാർട്ടികൾക്ക് മാത്രമേ കുറച്ചെങ്കിലും ഉണ്ടാവൂ. അപ്പോൾ കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞതോടുകൂടി അത് അങ്ങനത്തെ ഒരു കടന്നു കയറാനുള്ള ഒരു ഇടം മലയാള മാധ്യമ പ്രവർത്തകർക്ക് കിട്ടുന്നില്ലായിരിക്കും. എന്തായാലും ഇതാണ് ആയിരിക്കും ഒരുപക്ഷെ ഇത്തരം വാർത്തകൾക്ക് പിന്നിലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ച് പ്രശാന്ത് കിഷോറിലേക്ക് വരാം. പ്രശാന്ത് കിഷോറിന് മുഖ്യമായിട്ടും ബീഹാറിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ആണ് ചലനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതെന്നാണ് വാർത്തകൾ പറയുന്നത്. യാദവരുടെ പിന്തുണ ഇപ്പോഴും തേജസ്വിക്ക് തന്നെയാണ്, അതിൽ സംശയമൊന്നും വേണ്ട. ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റ സമുദായമാണ്, 11%-ലധികം വോട്ടുണ്ട് അവർക്ക്. അവരാണ്. പിന്നെ അവിടെ മുഖ്യമായിട്ടും OBCകൾ, പ്രത്യേകിച്ച് MBC എന്ന് പറയുന്ന, അതായത് മോസ്റ്റ് ബാക്ക്വേർഡ് OBCകൾ, അവർക്കെല്ലാം കൂടെ ഒരു 26% വോട്ട് വരും. ദളിത് വിഭാഗങ്ങൾക്ക് ഒരു 20-21% വോട്ട് വരും. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് ഏതാണ്ട് 17% വോട്ടുണ്ട്. മുസ്ലിം വോട്ടും ഞാൻ ആദ്യം പറഞ്ഞ 17% മുസ്ലിം വോട്ടിൽ ഒരു നല്ല പങ്കും, അതുപോലെ തന്നെ 11% യാദവ വോട്ടും RJDക്ക്, രാഷ്ട്രീയ ജനതാദളിന് അല്ലെങ്കിൽ അവരെ നയിക്കുന്ന മഹാഗഡ്ബന്ധന് കിട്ടാനാണ് സാധ്യത. അപ്പോൾ അതിൽ നിന്ന് കോൺഗ്രസിനും കുറച്ച് നേട്ടം ഉണ്ടാക്കാം. ഒരു 6-7 സീറ്റൊക്കെ കോൺഗ്രസിന് ലഭിക്കാം, അല്ലെ 10 സീറ്റ് ആവട്ടെ. അതിൽ കവിഞ്ഞ് കോൺഗ്രസിനും രാഷ്ട്രീയമായിട്ട് അവിടെ ചുവടുറപ്പിക്കാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഈ മുസ്ലിം വോട്ടുകളിലെ ഒവൈസിയുടെ പാർട്ടിക്ക് അത്യാവശ്യം കടന്നു കയറാൻ പറ്റിയിട്ടുണ്ട് അവിടെ. എങ്കിലും ഭൂരിപക്ഷം 70% മുസ്ലിം വോട്ടും തേജസ്വിക്ക് തന്നെ ലഭിക്കുമെന്നാണ്. പക്ഷേ ദളിത് വോട്ടുകൾ അങ്ങനെയല്ല. ദളിത് വോട്ടുകൾ, അതുപോലെ MBC എന്ന് പറയുന്ന മോസ്റ്റ് ബാക്ക്വേർഡ് വോട്ടുകൾ, അതുപോലെ അപ്പർ കാസ്റ്റ് ഭൂരിപക്ഷ, അതായത് പിന്നെ രജപുത്ര, ബ്രാഹ്മണ, ഭൂമിഹാർ എന്നൊരു സമുദായമുണ്ട് അവിടെ. അവർ അത്യാവശ്യം നമ്പറുള്ള ഒരു സമുദായമാണ് ഭൂമിഹാർ. ഈ ഭൂമിഹാർ വോട്ടുകൾ ഇതൊക്കെ BJPക്കായിരിക്കും പോകുന്നത്. ഈ MBC എന്ന് ഞാൻ പറഞ്ഞ മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, അവർ വലിയൊരു വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ട് അവിടെ. 26%-ലധികം ഉണ്ട് വോട്ട്. ഇവരും ദളിതുകളുടെ ഒരു വിഭാഗമാണ് BJPയെ അവിടെ ശക്തമായിട്ട് പിന്തുണയ്ക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം യാദവർ അവരുടെ ശത്രുക്കളാണ്. കാരണം യാദവ ഭരണം എന്ന് പറഞ്ഞാൽ ഒരു ഗുണ്ടായിസമാണ്. അവിടെ പിന്നെ ലാലു കുടുംബവും അതുപോലുള്ള അവരുടെ അനന്തരവന്മാരും അവരുടെ പിന്നെ അവകാശികളും തൊട്ടുതെറിച്ച ബന്ധുക്കളും എല്ലാം കൂടെ ഗ്രാമങ്ങളിലുടനീളം അവരുടെ ഒരു ഭരണം അങ്ങ് നടക്കും. അവർ ലാത്തിയും ആയിട്ട് കാണുന്നവരെല്ലാം തല്ലി ഒതുക്കി, ശത്രുക്കളെയൊക്കെ തല്ലി ഒതുക്കി. അത്യാവശ്യം മുസ്ലിങ്ങൾക്ക് മാത്രമേ അവർക്ക് അവർ സ്വാതന്ത്ര്യം കൊടുക്കാറുള്ളൂ. കാരണം 17% ഉള്ളൊരു ജനവിഭാഗം. ബാക്കി ഹിന്ദു സമുദായങ്ങൾ പിന്നെ എന്ന് പറഞ്ഞാൽ അവരോട് ഏറ്റുമുട്ടുന്നത് ഈ മുന്നോക്ക സമുദായമായ ഭൂമിഹാർ എന്ന് പറയുന്ന ആൾക്കാരാണ്. ആ ഭൂമിഹാറുകളാണ് ഇവരോട് തിരിച്ചു പോരടിക്കുന്നവര്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു രാഷ്ട്രീയ സ്ഥിതിയിൽ ഇവിടെ പ്രശാന്ത് കിഷോർ ഒരു പുത്തൻ രാഷ്ട്രീയ സംസ്കാരം മുന്നോട്ട് വെക്കുന്നു. അദ്ദേഹം ഒരു ചെറിയ സമുദായമാണ്. ജാതി പറയുന്നത് ശരിയല്ലെങ്കിലും ബീഹാറിന്റെ കാര്യം വരുമ്പം ജാതി പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അദ്ദേഹം ഈ കായസ്ഥ എന്ന് പറയുന്ന ഒരു ചെറിയ മുന്നോക്ക സമുദായത്തിൽപ്പെടുന്ന ആളാണ്. അവർ 1% പോലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. രജപുത്രരും ബ്രാഹ്മണരും ഒക്കെ 4ഉം 3ഉം 5ഉം ഒക്കെ ശതമാനമുള്ള ആൾക്കാരാണ്. പക്ഷെ കായസ്ഥര് വളരെ ചെറിയൊരു ശതമാനം മാത്രമുള്ള ഒരു സമൂഹമാണ്. അപ്പോ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ആശയം, അത് മാന്യതയുടെ ഒരു രാഷ്ട്രീയം, വികസനത്തിന്റെ ഒരു രാഷ്ട്രീയം, ജാതിക്ക് അപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയം. ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇപ്പം ബാബു രാജേന്ദ്ര പ്രസാദോ അതല്ലെങ്കിൽ അതുപോലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. നമ്മൾ ആലോചിക്കേണ്ട ബീഹാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു പാട്ന. ഇന്നത്തെ പാട്ന എന്ന് പറയുന്ന പാടലീപുത്ര. ആ പാടലീപുത്രം എന്ന് പറയുന്നത് സംസ്കാരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും നളന്ദ സർവകലാശാലയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിരിക്കും. ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളൊന്നും വികസിക്കാതിരുന്നപ്പോൾ അവിടെ ജനാധിപത്യം ഉണ്ടായിരുന്ന ജനപഥങ്ങൾ ഉണ്ടായിരുന്നതാണ്. അതായത് ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് ഒരു 1000 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജനാധിപത്യം നിലനിന്ന പ്രദേശമാണ്. ആ പ്രദേശം ഇങ്ങനെ അധപ്പതിച്ചു എന്ന് കാണുമ്പോൾ നമുക്ക് ഈ ചരിത്രത്തിന്റെ വികൃതികളെ കുറിച്ച് അത്ഭുതപ്പെട്ടിരിക്കാനേ കഴിയുന്നുള്ളൂ. കാരണം അങ്ങനെ സംസ്കാര സമ്പന്നമായ ഒരു പ്രദേശം എങ്ങനെ ഈ ജാതി രാഷ്ട്രീയത്തിലും ഈ അഴിമതിയുടെ, അതായത് ലാലു നടത്തിയ ജംഗിൾ രാജ് എന്നായിരുന്നു ലാലുവിന്റെ ഭരണം. ലാലു അഴിമതിയുടെ ഒരു കേന്ദ്രമായിരുന്നു. സർവ്വകാര്യത്തിലും അഴിമതി കൊണ്ടുവന്നു. ഞാനീ പറയുന്ന എത്ര നാൾ ജയിലിൽ കിടന്നു. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്നും മാറ്റാനാണ് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് കഴിയുന്നില്ലെങ്കിലും പ്രശാന്ത് കിഷോർ അതിന് ശ്രമിക്കുന്നു. അപ്പോൾ അവിടെയും ഈ ജാതി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ബീഹാറികളുടെ സിവിൽ സർവീസ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സിവിൽ സർവീസിലേക്ക് പാസ്സാവുന്നത് ബീഹാറികളാണ്. അത് അവരുടെ വ്യക്തികളെന്നുള്ള നിലയിലാണ്. അവർ ബീഹാറിൽ നിന്ന് വിട്ടുപോവുകയാണ്. നമ്മൾ ഡൽഹിയിൽ വന്നാൽ നോർത്ത് ക്യാമ്പസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ക്വാർട്ടർ യൂണിവേഴ്സിറ്റി അവിടെയാണ്. അവിടെയുള്ള വീടുകളിൽ ചെറിയ സൗകര്യങ്ങൾക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ് ജീവിച്ച് പഠിച്ച് സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗത്തിലേക്ക് ജോലിക്ക് കയറുന്ന ഇവർ പിന്നെ തിരിച്ച് ബീഹാറിലോട്ട് പോകാറില്ല. ആ ബീഹാറിൻ്റെ ഈ പിന്നെ എന്താണ് വന നിയമങ്ങൾ നിലനിൽക്കുന്ന ബീഹാറിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു പോവുകയാണ്. ശരിക്കും തൊട്ടടുത്ത സംസ്ഥാനം പോലും അവർക്ക് മാതൃകയാവുന്നില്ല. എന്തായാലും പ്രശാന്ത് കിഷോർ നമ്മുടെ പോൾ സർവേകൾ പ്രകാരം അദ്ദേഹം ഒരു ചലനം അവിടെ സൃഷ്ടിക്കുക. അധികാരത്തിലൊന്നും എത്താൻ പോകുന്നില്ല. അവിടുത്തെ ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം ബീഹാറിൽ രൂപപ്പെടുന്നു,
ആ ചലനം RJDക്കും കോൺഗ്രസിനും ഒരു തിരിച്ചടി ഉണ്ടാക്കും, BJPക്ക് ലാഭാക്കും അല്ലെ?
ലാഭമാക്കും. തൽക്കാലം അങ്ങനെ ആയിരിക്കും വരാൻ പോകുന്നത്. കാരണം അവിടെയുള്ള ഭരണവിരുദ്ധ വികാരം പിന്നെ നേടിയെടുക്കേണ്ടവരെ അതിനു പകരം അവർ വീണ്ടും ജാതിയെ തന്നെ ആശ്രയിച്ചു. അവർ നവീന ആശയങ്ങളൊന്നും അവർക്കില്ല.
അല്ല, ഈ വോട്ട് ചോരി വിവാദമൊന്നും അവിടെ ഒരു വലിയ ചലനം ഉണ്ടാക്കാനുള്ള സാധ്യതയില്ലേ? അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ വലിയ തിരിച്ചടിയല്ലേ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കിട്ടാൻ വേണ്ടി പോകുന്നത്?
അതിനെക്കുറിച്ച് എനിക്ക് ഇലക്ഷൻ സർവേകൾ പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത് വോട്ട് ചോരിയൊന്നും അവിടെ അത്ര വലിയ പിന്നെ വിവാദം ഉണ്ടാക്കുന്നില്ല. കാരണം ബൂത്ത് ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും എല്ലാ ഇലക്ഷനിലും അട്ടിമറിക്കപ്പെടുകയും ചെയ്യുന്ന പാരമ്പര്യമുള്ള സംസ്ഥാനമാണ് ബീഹാർ. അവിടുത്തെ പിന്നെ മുസഫർപൂർ, ഗയ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ തോക്കുമായിട്ട് ആൾക്കാർ വന്നിട്ട് ബൂത്ത് അങ്ങ് പിടിച്ചെടുക്കുക. അവിടുത്തെ ബീഹാറിനെ കുറിച്ചുള്ള സിനിമകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന സിനിമകളാണ് അതെല്ലാം തന്നെ. നിങ്ങൾ പിന്നെ അജയ് ദേവഗണിൻ്റെ ഒക്കെ സിനിമകളുണ്ട് ഒരുപാട്, ഗംഗാജലൊക്കെ പോലുള്ള സിനിമകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. കിഴക്കൻ ഉത്തർപ്രദേശ് തൊട്ട് ബീഹാറിലെ അങ്ങ് ആസാമിന്റെ അതിർത്തിയായിട്ടുള്ള ഗയ വരെയുള്ള സ്ഥലങ്ങളിലെ രാഷ്ട്രീയം എന്നോട് പല ബീഹാറികളായ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ബൈക്കിൽ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ മരത്തിന്റെ മുകളിലിരുന്ന് കുരുക്കെറിഞ്ഞ് നിങ്ങളെ കഴുത്തിനിട്ടിട്ട് നിങ്ങളെ തറയിലിട്ട് നിങ്ങളുടെ പൈസ അടിച്ചുകൊണ്ട് പോകുന്ന സ്ഥലമാണത്. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റാത്ത അക്രമങ്ങളും അനീതികളും നിലനിൽക്കുന്ന സ്ഥലം. ആ സ്ഥലത്താണ് ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം. ഇയാൾ അവിടെ പിന്നെ ഈ ഇലക്ഷന്റെ തീരുന്നിട വരെ ഇയാൾ അവിടെ ജീവിച്ചിരിക്കുമോ എന്നായിരുന്നു ഞാൻ സംശയിച്ചിരുന്നത്. എന്തായാലും അയാൾക്ക് രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ പിന്നെ തൽക്കാലത്തേക്ക് അതിന്റെ ഗുണം ഒരുപക്ഷെ BJPക്ക് ആയിരിക്കും ലഭിക്കുന്നത്. നിതീഷ് കുമാർ വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തിന്റെ കുറെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വലിയ സൗഹൃദം ഉണ്ടെന്നല്ല ഞാൻ അവകാശപ്പെടുന്നത്. പക്ഷെ അദ്ദേഹവുമായിട്ട് ഒരുപാട് തവണ ഞാൻ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള വളരെ മാന്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ് നിതീഷ് കുമാർ. പക്ഷെ ദൗർഭാഗ്യവശാല് ബീഹാറിന്റെ ഒരു മിസിഹായാവാനുള്ള തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഒരു കരുത്തൊന്നുമില്ല. അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ കുർമി കൊയ്യേരി എന്ന് പറയുന്ന ഒരു ജാതിയുണ്ട്. അവരൊരു 7-8% വരുന്ന ഒരു ജാതിയാണ്. യാദവരുടെ ശത്രുക്കളാണ്. രണ്ടും പിന്നോക്ക സമുദായമാണ്. യാദവരെക്കാൾ പിന്നോക്കമാണ് കുർമികൾ. അപ്പൊ ഈ യാദവരുടെ അടിച്ചമർത്തലിനെ എതിർക്കുന്നവരാണ് കുർമികൾ. ആ കുർമിയിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളാണ് ഈ പറയുന്ന 8% വോട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും. അതാണ് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ്. എന്തായാലും ശരി, പ്രശാന്ത് കിഷോർ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് അവിടെ അദ്ദേഹം മുന്നോട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ സർവേകളൊക്കെ പറയുന്നത് അവിടെ സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയായിട്ട് BJP മാറുമെന്നാണ്. ഏതാണ്ട് 80 സീറ്റിന് മുകളിൽ കിട്ടും BJPക്ക് എന്നാണ്. എന്തായാലും ശരി, ഒരു പക്ഷേ അല്ല, 80 സീറ്റിലധികം 90ഓളം കിട്ടും എന്നുള്ളതാണ് അവരുടെ കണക്കുകൾ പറയുന്നത്.
നിലവിൽ ഇപ്പം 80 ഉള്ളത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ നേട്ടമാവുമെന്നാണ് പ്രീപോൾ സർവേകൾ പറയുന്നത്. പക്ഷേ യഥാർത്ഥ മാറ്റം കൊണ്ടുവരാൻ പോകുന്നത് പ്രശാന്ത് കിഷോർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
Thank you. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ ചർച്ച ചെയ്യാം.